സംസ്ഥാന സർക്കാർ സമർപ്പിച്ച പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം. ജില്ലയുടെ വ്യവസായ പുരോഗതിക്ക് ഒന്നാം പിണറായി വിജയൻ സർക്കാർ പ്രഖ്യാപിച്ച ബാംഗ്ലൂർ കൊച്ചി വ്യവസായ ഇടനാഴിയാണ് യാഥാർത്ഥ്യമാകുന്നത്. പദ്ധതിക്ക് കേന്ദ്ര അനുമതി ലഭിച്ചതോടെ ഇനിയുള്ള നടപടികൾ വേഗത്തിലാകുമെന്നാണ് പ്രതീക്ഷ.
എൽ ഡി എഫ് സർക്കാരിന്റെ വികസന കുതിപ്പിനാണ് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചിരിക്കുന്നത്. വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പാക്കാൻ പാലക്കാട്ടെ പുതുശ്ശേരി, കണ്ണമ്പ്ര പഞ്ചായത്തുകളിലായി ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ ഭൂമി ഏറ്റെടുക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തീരുമാനിച്ചത്. ഭൂമി ഏറ്റെടുക്കൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പൂർത്തിയായി. രണ്ടു പഞ്ചായത്തുകളിലായി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഏക്കർ ഭൂമി ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിനിടയിലും ഭൂമി വിലയായ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഉടമകൾക്ക് നൽകിയത്. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള കിൻഫ്രയാണ് ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കിയത്. കേന്ദ്ര സംസ്ഥാന സംയുക്ത പദ്ധതിയാണ് വിഭാവനം ചെയ്തത്. എന്നാൽ കേന്ദ്ര അനുമതി കിട്ടുന്നതിനു മുൻപ് തന്നെ ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്തു. വിഴിഞ്ഞം പോർട്ട്, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ എന്നിവയുമായി ബന്ധപ്പെട്ട് ചരക്ക് നീക്കം സുഗമമാകുന്നതോടെ കൊച്ചി, കഞ്ചിക്കോട് മേഖലകളിൽ കൂടി പുതിയ സംരംഭങ്ങളും യാഥാർത്ഥ്യമാകും. ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച് രണ്ടാം ഘട്ടത്തിൽ ഗ്ലോബൽ സിറ്റി പദ്ധതിയും നടപ്പാക്കും. ഇതോടെ വിവരസാങ്കേതിക വിദ്യയുടെയും സാമ്പത്തിക വ്യവസായ ഹബ്ബായും പാലക്കാട് ജില്ല മാറും. ഇടതു സർക്കാരിന്റെ വികസന പദ്ധതികൾ കേരളത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.